ഇരുന്നപ്പോൾ ലൈവ് വന്നതാണ്. എല്ലാവരും ചായ കുടിയൊക്കെ കഴിഞ്ഞോ? ചായ കുടിക്കണ ടൈമാണല്ലോ ഇപ്പോൾ. ചായ കുടിയൊക്കെ കഴിഞ്ഞോ? കുട്ടികളൊക്കെ സ്കൂളിൽ പോയവരൊക്കെ എത്തിയോ? മക്കളെത്തിയിട്ടില്ല. അപ്പോൾ മക്കളെത്തണ വരണ വരെ ലൈവ് വരാമെന്ന് വിചാരിച്ചിങ്ങനെ വന്നതാണ്. ചുമ്മാ വന്നതാട്ടോ. കുഞ്ഞിപ്പെണ്ണ് ഉറങ്ങിയാണ്. അപ്പോൾ അത് കാരണം ഇങ്ങനെ എന്തായാലും വെറുതെ ഇരിക്കുകയല്ലേ, ലൈവ് പോയേക്കാം. ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടില്ല. ആ സമയത്ത് കുറച്ച് തിരക്കായിപ്പോയി. മീറ്റിങ്ങും അംഗനവാടിയിലെ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ശിശുദിനമൊക്കെ വരെയാണല്ലോ നവംബർ പതിനാലിന്. അപ്പോൾ അംഗനവാടിയിൽ കുറേ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിള്ളേരെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഇട്ടുണ്ട്. അപ്പോൾ അതിന് പോകാനുള്ള അതിൻ്റെ ഒരുക്കങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മീറ്റിംഗ് ആയിരുന്നു. അങ്ങനെ ആ മീറ്റിംഗ് അങ്ങനെ പോയി വന്നു. ഇതാ ഇവിടെ ഇരിക്കുന്നു. മക്കൾ വരുന്നവരെ അപ്പോൾ കുറച്ച് നേരം ലൈവ് വരാമെന്ന് കരുതി. ഒന്ന് രണ്ട് പാത്രങ്ങൾ കഴുകാനുണ്ട്. അപ്പോൾ വെള്ളം നോക്കിയപ്പോൾ വെള്ളമില്ല പൈപ്പിൽ, വെള്ളം നിന്നേക്കുവാണ്. അപ്പോൾ ഇനി വെള്ളം വന്നിട്ട് പാത്രം കഴുകാമെന്ന് വിചാരിച്ചു. നൈറ്റ് എന്തായാലും നമ്മൾ ലൈവ് വരും കേട്ടോ. പത്തരക്ക് ശേഷം, പത്ത് മണിക്ക് ശേഷം എപ്പോൾ വേണമെങ്കിലും നമ്മൾ ലൈവ് വരും. അപ്പോൾ എല്ലാവരും വരണം, നമ്മുടെ കൂട്ടുകാരെല്ലാവരും വരണം. പിന്നെ ഒരു മിനിറ്റ്, ഇതാ ഇപ്പോൾ വരാം. ആ അപ്പോൾ ഞാൻ വന്നു. ഒരു ഇച്ചിരി നേരം അങ്ങോട്ട് മാറിയതാണ്. അവിടെ ഒരാൾ അനങ്ങിയപ്പോൾ ജസ്റ്റ് ഒന്ന് അയാളുടെ അടുത്തോട്ട് ചെന്നതാണ്, അല്ലെങ്കിൽ ശരിയാവൂല. രാത്രിയും ഇതേപോലെ നമ്മൾ നല്ല സൗണ്ടിലൊക്കെ ലൈവ് ചെയ്തുകൊണ്ടിരിക്കലേ. എഴുന്നേറ്റ് വന്നു കഴിയുമ്പോൾ ബഹളം ഉണ്ടാക്കാൻ നേരത്തെ ചാനുണ്ടായിരുന്നേ. അപ്പം ഞാൻ ഇങ്ങനെ ഇരിക്കുകയാണല്ലോ. കുഞ്ഞിപ്പെണ്ണ് എഴുന്നേക്കണം, ശ്രദ്ധിക്കണം. ഇപ്പം കിടന്നിട്ടുള്ളൂ, എന്നാലും ചില അനക്കമൊക്കെ കേൾക്കുമ്പോൾ ഇങ്ങനെ എഴുന്നേറ്റ് വരും. അപ്പം അത് കാരണം ഒന്ന് പോയി നോക്കിയതാ. പിന്നെ എന്താണ് ചായക്ക് സ്പെഷ്യൽ? എന്താ ചായക്ക് വൈകി? ചായക്ക് ചിലർ പലഹാരങ്ങൾ രാവിലെ ഉണ്ടാക്കിയ പലഹാരം തന്നെ വൈകിട്ട് കൊടുക്കും. ചിലർ വൈകിട്ട് പലഹാരം ഉണ്ടാക്കും. ചിലർ പുറത്തുനിന്നുള്ള പലഹാരം മേടിക്കും. ഇവിടെ ഞങ്ങൾ ചെയ്യണത് രാവിലെ ഉണ്ടാക്കണേൽ ഇച്ചിരി കൂടി കൂടുതൽ ഉണ്ടാക്കും, എന്നിട്ട് മക്കൾക്ക് കൊടുക്കുകയാണ് ചെയ്യണത്. അങ്ങനെ ചെയ്യുന്നവരൊക്കെ ഉണ്ടോ? ചായക്ക് പുറത്തുനിന്ന് പലഹാരം വാങ്ങുന്നവരുണ്ടോ? ഇവിടെ അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് പഴംപൊരിയും കാര്യങ്ങളൊക്കെ. പക്ഷെ എപ്പോഴും വാങ്ങാറില്ല, വല്ലപ്പോഴൊക്കെ വാങ്ങാറുള്ളൂ. വല്ലപ്പോഴും വാങ്ങിച്ചു കൊടുക്കും. പിന്നെ ചിലപ്പോഴൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കി കൊടുക്കും. അങ്ങനെ പഴംപൊരിയുടെ കാര്യമൊന്നുമില്ല. രാവിലെ ഉണ്ടാക്കുന്ന പലഹാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതായിരിക്കുമല്ലോ മിക്കപ്പോഴും വൈകുന്നേരം ഉള്ളത്. അതാണല്ലോ നല്ലത്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചു കൊടുക്കണേലും നല്ലത്, അല്ലെങ്കിൽ വറവ് മേടിച്ചു കൊടുക്കണേലും നല്ലതൊക്കെ അത് തന്നെയാണ്. അങ്ങനെ രാവിലത്തെ പലഹാരം ചിലപ്പോൾ പുട്ടായിരിക്കും, വെള്ളയപ്പമായിരിക്കും, ഇഡ്ഡലി ആയിരിക്കും. വൈ രാവിലെ ഇഡ്ഡലിയാണ് ഉണ്ടാക്കി കൊടുക്കണമെന്നുണ്ടെങ്കിൽ വൈകിട്ട് അത് മാവെടുത്ത് ദോശ ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ.
ചിലപ്പോൾ ഇഡ്ഡലി തന്നെ ഇരിക്കും. അത് അവരുടെ ഇതുപോലെ ഇരിക്കും. ഇഡ്ഡലിയും ചമ്മന്തിയും അതല്ല ദോശയും ചമ്മന്തിയും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ചെയ്തെടുക്കും. പിന്നെ എന്താണ്, ഉച്ചക്ക് എന്തായിരുന്നു കറിയൊക്കെ? എനിക്കൊരു വൈകുന്നേരത്തേക്ക് ഇന്ന് ചോറ് വെക്കണം, കറി വെക്കണം, നല്ല പണിയുണ്ട് പണിയുണ്ട്. അതിനിടയിലാണ് ഈ വന്നേക്കുന്നത്. കുറച്ചും കൂടെ കഴിഞ്ഞിട്ടത് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ചൂടോടുകൂടി ചോറൊക്കെ കഴിക്കാമല്ലോ, അതാണ് എൻ്റെ പ്ലാൻ. ചില ദിവസം രാവിലെ തന്നെ എല്ലാം ചോറും കറിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ വൈകിട്ടത് വെക്കേണ്ടി വരില്ല. ചിലപ്പോഴൊക്കെ വൈകുന്നേരം വെക്കേണ്ടി വരും. വൈകുന്നേരം വെക്കുമ്പോൾ സുഖമുണ്ടാ, നല്ല ചൂടുള്ള ഫുഡ് വൈകിട്ട് രാത്രി കഴിക്കാൻ പറ്റും. അങ്ങനെ ഇരിക്കുന്നു. ചായ കുടിയൊക്കെ കഴിഞ്ഞു. വരുന്നവരൊക്കെ ലൈക്കൊക്കെ ചെയ്യൂ. ആദ്യമാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മളെ സപ്പോർട്ടൊക്കെ ചെയ്യാം, നമ്മുടെ വീഡിയോസൊക്കെ കാണാം. നമ്മ ഫാമിലി വീഡിയോ ആണ്, നമ്മൾ ഫാമിലി വ്ളോഗാണ് നമ്മുടെ. ആരൊക്കെയോ വന്നിട്ടുണ്ട്. വരുന്നവരൊക്കെ ലൈക്കൊക്കെ ചെയ്യൂ. ആ പിന്നെന്താണ് വിശേഷങ്ങൾ? ഈ നേരത്തൊന്നും വരാത്തതിൻ്റെ പേരിൽ അങ്ങനെ എന്തെന്നാണ് ഈ നേരത്തെ ഇരുന്നിട്ട് സംസാരിക്കാന്ന് വിചാരിച്ചു. രാത്രിയാകുമ്പോൾ നമ്മൾ പ്രേതത്തിന്റെ കഥയൊക്കെ പറഞ്ഞ് എല്ലാവരെയും ഇങ്ങനെ ഇരുത്തും. പ്രേതത്തിന്റെ കഥ രാത്രി കേൾക്കാനാണ് രസം അല്ലേ? അപ്പം അങ്ങനെ അങ്ങ് ഇരിക്കാറുണ്ട്. എല്ലാ മിക്ക ദിവസവും പ്രേതത്തിന്റെ കഥയിലാണ് ഞങ്ങൾ ചെന്നെത്തുന്നത്. പ്രേതവും കുക്കിങ്ങും ഇതാണ് കൂടുതലായിട്ട് ഞങ്ങളുടെ ചർച്ചാ വിഷയം. Bloom with Aruna, hi hello, നമ്മുടെ ഫാമിലിയിലേക്ക് സ്വാഗതം. വരുന്നവരൊക്കെ ഒന്ന് ലൈക്കൊക്കെ ചെയ്യാം. ഹലോ ഹലോ, ചായ കുടിയൊക്കെ കഴിഞ്ഞോ? വൈകിട്ട് ചായ കുടിക്കാറുണ്ടോ? ചിലർ വൈകിട്ട് ചായ കുടിക്കാറുണ്ടില്ല. ഇതെന്തോന്നത് അരുണ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? രാത്രി ചടപട ചടപടാന്ന് പറഞ്ഞിട്ടാണ് സംസാരം, വേറെ ഒന്നല്ല. പ്രേതത്തിന്റെ കഥയാണ് കൂടുതലും പറയുന്നത്. പ്രേതത്തിന്റെ കഥ, കുക്കിങ്. മാളവിക ഹായ് ഹായ് മാളവിക, ഞാൻ ന്യൂ ചാനലാണ്. ഓക്കെ, നന്നായി വരിക. മാളവിക, മാളവിക എവിടെയാണ്? അരുണ എവിടെയാണ്? Like okay okay, thank you. എവിടെ സ്ഥലം? ഞങ്ങൾ നോർത്ത് പറവൂരാണ്, എറണാകുളം ജില്ലയിൽ നോർത്ത് പറവൂർ, കൊല്ലത്താണ് മാളവിക. ഓക്കെ, അരുണിമ എവിടെയാണ് വീട്? Thank you. Okay, all the best, all the best. വീട്ടിലാരുണ്ട്? ഞാൻ, ഹസ്ബൻഡ്, മൂന്ന് മക്കള്.
മാളവികയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്? ഞാനും കൊല്ലം. ആ, അതാ രണ്ട് കൊല്ലക്കാർ തമ്മിൽ കൂട്ടിമുട്ടിയിരിക്കുന്നു. കൊല്ലത്താരാണ് കൂടുതലെന്ന്. എപ്പോഴും ലൈവ് വരുമ്പോ ആ കൊല്ലത്താരെന്തായാലും ഉണ്ടാവും നമ്മുടെ ലൈവില്. പിന്നെ സുഖമാണോ രണ്ടുപേർക്ക്? ഇനി കൊല്ലത്തെ എവിടെയാണെന്നും കൂടി പറ, അപ്പൊ പിന്നെ തൊട്ടടുത്തുള്ളവരാണെന്ന് അറിയാൻ പറ്റും. മക്കൾ പഠിക്കുന്നു. അതെ, മൂത്ത മക്കള് രണ്ട് ട്വിൻസ് ആണ്. അവർ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കണ. കുഞ്ഞാള് ചെറുതാണ്, പത്ത് മാസമായിട്ടുള്ളൂ. അയാൾ ഉറങ്ങാണ്. നമ്മുടെ ഫാമ ചാനലൊക്കെ ഒന്ന് കയറി കണ്ടോട്ടോ. നമ്മുടെ വീഡിയോസൊക്കെ, നമ്മുടെ ഫുൾ ഡീറ്റെയിൽസ് അതിനകത്തുണ്ട്. ചാത്തന്നൂർ, കൊല്ലം ചാത്തന്നൂരിലാണ് മാളവിക താമസിക്കുന്നത്. മാളവിക കൊല്ലത്ത് എവിടെ? മാളവിക കൊല്ലത്ത് ചാത്തന്നൂരിൽ. അരുണിമ അരുണ എവിടെയാണ് കൊല്ലത്ത്? പേര് ചേച്ചി മക്കളെ, മക്കളുടെ പേര് ഇവാൻ സെവിൻസ്. ഞങ്ങൾ ചക്കര വാവാന്ന് വിളിക്കും. പിന്നെ കുഞ്ഞിന്റെ പേര് ഇവാ മരിയ. മാളവികക്ക് ആരൊക്കെയുണ്ട് വീട്ടില്? പട്ടത്താനം. അപ്പൊ രണ്ടുപേരും സ്ഥലം ജില്ല ഒന്നാണ്, സ്ഥലം വെവ്വേറെയാണ്. ഞാൻ അമ്മ. ഓക്കെ. താൻ എന്ത് ചെയ്യണു? മാളവികയും അരുണ അരുണയൊക്കെ എന്ത് ചെയ്യുന്നു? ചാത്തന്നൂരും പട്ടത്താനവും അടുത്തടുത്താണോ? ഓ hi hi. Malavika. അല്ല, ഓക്കെ. ഉം എന്നാലും കൊല്ലത്ത് തന്നെയാണല്ലോ. എവിടെയെങ്കിലൊക്കെ വെച്ച് എപ്പോഴെങ്കിലൊക്കെ കാണാൻ പറ്റട്ടെ ഒരുമിച്ച്. പിന്നെ എന്താണ് എന്ത്? പിന്നെ എൻ്റെ ആന്റി മക്കളുണ്ട് വീട്ടിൽ, അവർ അമ്മാരാണ് നോക്കുന്നത്. ആന്റിയുടെ മക്കളെ ഞാനാണ് നോക്കുന്നത്. ഓക്കേടോ. നിങ്ങൾ രസമായിരിക്കുമല്ലേ? എത്ര വലിയ പിള്ളേരാണോ? പഠിക്കുന്ന പിള്ളേരാണോ? അരുണയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്? കുട്ടി മിണ്ടുന്നില്ല.
ആറിൽ ഏഴിൽ. ഓക്കെ. ആ നല്ല രസമായിരിക്കുമല്ലോ പഠിപ്പിക്കണ ടൈമിലൊക്കെ നല്ല അടിപൊളിയായിരിക്കുള്ളൂ. അച്ഛൻ അമ്മ ഓക്കെ പഠിക്കുന്നു. മാളവിക പഠിക്കുന്നു. അരുണയും പഠിക്കുകയാണോ? ചാനൽ നോക്കിയിട്ട് വരാം. ഈ ലൈവ് കഴിഞ്ഞിട്ട് ചാനൽ നോക്കാൻ പോകാം കൊച്ചേ, എവിടെ ഇരിക്കീപ്പാ? ചായ കുടിയൊക്കെ കഴിഞ്ഞാ? ആന്റിയുടെ മക്കൾ പഠിക്കാൻ പോയി വന്നാ മാളവിക? നമുക്ക് ചാനലിൽ സബ് സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് പേരുണ്ട്. പക്ഷേ നമ്മുടെ മോണിറ്റൈസേഷൻ ആയിട്ടില്ല. മോണിറ്റൈസേഷൻ ശരിയായിട്ടില്ല, റെഡി ആയിട്ടില്ല. മാളവിക ഒരു സിനിമ നടി മാളവികയില്ലേ, അത് ഞങ്ങളുടെ വീടിന്റെ ഒക്കെ അടുത്താണ്. ഞങ്ങളുടെ വീടിന്റെ അടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടുങ്ങല്ലൂരാണ്. കൊടുങ്ങല്ലൂരായിരുന്നു, ഇപ്പം എവിടെയെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. പോയപ്പോൾ രണ്ടുപേരും കൂടി പോയാ ചാനൽ നോക്കാനായിട്ട്? ലൈവ് കഴിഞ്ഞിട്ട് പോയാ പോരെ കുട്ടികളെ ചാനൽ നോക്കാൻ? ഹലോ, എല്ലാരും കൂടി പോയോപ്പം? എന്റെ കുട്ടികളെ. പിന്നെ ആരാണ്ടൊക്കെ വന്നിട്ടുണ്ടല്ലോ. വരുന്നവരൊക്കെ ലൈക്ക് ലൈക്ക് ചെയ്യാ, കമന്റൊക്കെ ഇടൂ. നിങ്ങൾ എവിടെ നിന്നാണ്? ചാവടിയൊക്കെ കഴിഞ്ഞോ? പഠിക്കുവാണോ? ജോലി ചെയ്യുവാണോ? ഇപ്പം ജോലി ടൈമിലുള്ളവരൊന്നും ഇപ്പം ഈ ടൈമിൽ ലൈവ് കാണാൻ വരത്തില്ല. എല്ലാവർക്കും നല്ല വർക്കിന്റെ തിരക്കായിരിക്കുള്ളൂ. ഞാൻ ഉച്ചക്ക് വരണമെന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ അപ്പോഴാണ് ഒരു മീറ്റിംഗ്, രണ്ട് മണിക്കൊരു മീറ്റിംഗൊക്കെ ആയി. അങ്ങനെ പോകാൻ പ അപ്പോൾ ലൈവ് വരാനൊന്നും പറ്റിയില്ല. ഉച്ചക്ക് ലൈവ് ഇരുന്നാൽ പിന്നെ മീറ്റിങ്ങിന് പോക്ക് നടക്കത്തില്ല. വീട്ടിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേണമല്ലോ നമുക്ക് മീറ്റിങ്ങിന് പോകാൻ. പിന്നെ എവിടെ വന്നു ചേച്ചി? ഓക്കേടോ. ആർക്ക് ചായയൊക്കെ കൊടുത്താ? എന്നിട്ട് എന്റെ ചായ കുടിയൊക്കെ കഴിഞ്ഞോ? ചായ കൊടുത്തോ? മാളവിക ചായ കുടിച്ചില്ലേ? നമ്മ നൈറ്റ് ഉണ്ടാവും കേട്ടോ ലൈവ്. ഞങ്ങൾ പത്ത് മണിക്ക് ശേഷം എല്ലാ ദിവസവും നൈറ്റ് ലൈവ് വരാറുണ്ട്. അപ്പം നമുക്ക് കുറേ ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട്. കുറേ ഫ്രണ്ട്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ സ്ഥിരം എല്ലാവരും വരും. എല്ലാ ദിവസവും എല്ലാവരും ഉണ്ടാകും. ഇട കുറച്ച് നേരമാണെങ്കിലും കുറേ ചിലർ ചായ കൊടുത്തു ചേച്ചി. ഓക്കേടോ.
ഫുള്ള് ഇത് കഴിയണ ലൈവ് കഴിയണ വരെയാണെങ്കിലും ഒക്കെ അവരുണ്ടാവും. നല്ല രസമുണ്ട്, എല്ലാവരും കൂടി നല്ല സംസാരം. ഞങ്ങളുടെ ചർച്ചാ വിഷയം പ്രേതകഥകളാണ്. രാത്രി രാത്രി ലൈവ് വരുന്നതിന്റെ പ്രേതത്തിന്റെ കഥ പറയും. ആദ്യം കുക്കിങ്ങിൽ തുടങ്ങും, ലാസ്റ്റ് അവസാനിക്കണ പ്രേതത്തിലായിരിക്കുള്ളൂ. അല്ലെങ്കിൽ പ്രേതത്തിൽ തുടങ്ങി അവസാനിക്കണ കുക്കിങ്ങിലായിരിക്കുള്ളൂ. ഈ രണ്ട് സബ്ജക്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും ഞങ്ങളുടെ ഇടയിൽ. പിന്നെ ഇനി കുളിപ്പിക്കണം, അത് ജോലിയാ. ഓക്കെ, നല്ല പണിയാണ്. ട്യൂഷനെങ്ങാൻ പോകണ്ട, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ഇരുന്നാണ് അവർ പഠിക്കണത്. ഇവിടെ അവന്മാർ വരുമ്പോഴതെ കുളിക്കാൻ പറഞ്ഞ അവന്മാര് ഇപ്പൊ ഒറ്റ കുളിച്ചോളും, മുമ്പ് കുളിപ്പിച്ചു കൊടുക്കണമായിരുന്നു. ഓക്കെ ഓക്കെ എടോ, ഒരു കമന്റ് ഒക്കെ ഇട്ടേക്കേ, ഞാനപ്പോൾ നോക്കിക്കോളാം. ലൈവ് കഴിയുമ്പോൾ ഞാൻ നോക്കിക്കോളാം, ഞാൻ പഠിപ്പിക്കും. ഓക്കെ. ആ എങ്ങനെ ഇരുന്നേരോ? കുറുമ്പന്മാരാണാ? എനിക്ക് അവന്മാരാ ശരിയാവണില്ല. ശരിയാവണില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചു നേരം പറഞ്ഞു കൊടുത്തപ്പോൾ എനിക്ക് ദേഷ്യം വരും. അപ്പോഴേക്കും നൊലോളിയും തുടങ്ങും. പേടിയില്ല. പേടിയില്ലെന്ന് വെച്ചാൽ അങ്ങനെ എല്ലാ കാര്യത്തിനും പേടിയില്ല. എന്നാലും പഠിപ്പിക്കാൻ ഇരുത്തി കഴിഞ്ഞാൽ അങ്ങനെ പേടിച്ചിരുന്നുണ്ട് ചെയ്യണം. അത് ഒറ്റക്കിരുന്ന് എന്തോരം വേണമെങ്കിലും പഠിക്കുകയും ചെയ്യും, എഴുതുകയും ചെയ്യും. നമ്മ പഠിപ്പിക്കാനിരുന്ന് കഴിഞ്ഞാൽ ഇച്ചിരി കളിക്കലാണ്. അപ്പം ഞാനിവിടെ അടുത്തൊരു വീട്ടിൽ ട്യൂഷൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ട്യൂഷൻ പോയി കഴിഞ്ഞാൽ അവിടെ പേടിയാണ് ഭയങ്കര. കാര്യം തമാശയും കാര്യങ്ങളൊക്കെ പറയുമെങ്കിലും പഠിക്കാനിരുന്ന് കഴിയുമ്പോൾ പിന്നെ ഭയങ്കര സീരിയസും പേടിയുമാണ്. മാളവിക മാളവിക മാളവിക. അതിനിടയിൽ ആരാണ് ഉണ്ടായിരുന്നത്? നമ്മുടെ അരുണ. അരുണ ചാനൽ നോക്കാൻ പോയിട്ട് വന്നിട്ടില്ല. അരുണക്കുട്ടി, മാളവികയുടെ വീടാണോ കൊടുത്തേക്കുന്നത് പ്രൊഫൈൽ പിക്ചറായിട്ട്? വേറെ ആരൊക്കെയോ ഉണ്ടല്ലോ സംസാരിക്കോ. ഇച്ചിരി നേരം ഉണ്ടാവുള്ളൂ, ഒരമണിക്കൂറാ. മക്കൾ വന്ന വരെ ഞാൻ ഇരിക്കാന്ന് വിചാരിച്ചിട്ടിരുന്നതാ. അത് കഴിഞ്ഞിട്ടിരിക്കാൻ ചിലപ്പോൾ നേരം കിട്ടൂല. ഇനി കുറച്ച് പണികളുണ്ട്, കഞ്ഞി വെക്കണം, കറി വെക്കണം. അപ്പോൾ അങ്ങനെ കുറച്ച് ടൈം അങ്ങ് പോകും. അത് കഴിയുമ്പോൾ കുഞ്ഞോൾ എഴുന്നേൽക്കും, അവൾക്ക് കുറുക്ക് എന്തെങ്കിലും ഉണ്ടാക്കി അവൾക്ക് കൊടുക്കണം. അതാണ് ടാസ്ക്. ഫുഡ് കഴിപ്പിക്കുക എന്നുള്ള വല്ലാത്ത ടാസ്ക്കാണ്. ഞാനും കൂട്ടാക്കി തിരിച്ചു വരണേ. ഓക്കെ, കമൻ്റൊക്കെ ഇട്ടേക്കൂ. ലൈവൊക്കെ കഴിയുമ്പോൾ ഞാൻ നോക്കിക്കോളാം. ലൈവ് കഴിയുമ്പോൾ അല്ലെങ്കിൽ ഇന്ന് എന്തായാലും ഞാൻ നോക്കിയേക്കാം. വിജേഷ് ഹായ് ഹായ് ഹലോ, നമ്മുടെ ഫാമിലിയിലേക്ക് സ്വാഗതം. വരുന്നവരൊക്കെ ലൈക്കൊക്കെ ചെയ്യാട്ടോ. ആദ്യമായിട്ട് വരുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് വീഡിയോസൊക്കെ ഒന്ന് കാണാം.
നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. അതായത് നമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ടൊക്കെ ചെയ്ത് നല്ല ഇതിലെത്തട്ടെ. ലൈവൊക്കെ പോവാട്ടെ എല്ലാവരും. ലൈവൊക്കെ പോയി കഴിഞ്ഞാൽ ഇത് എന്താ പറയുക, വാച്ചവറൊക്കെ കൂടും. ഞാനും ലൈവ് പോകും, എന്നെയും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ ഓക്കെ, താൻ ഏത് ടൈമിലാണ് ലൈവ് പോണതെന്ന് പറയണേ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്കിപ്പോൾ സ്ഥിരം എന്താ ഇപ്പം ഞങ്ങൾ ഞങ്ങൾ അപ്രതീക്ഷിതമായിട്ടാണ് ചില സമയത്ത് പകൽ വരുന്നത്. ഡെയിലി എല്ലാ ദിവസവും നൈറ്റ് ഞങ്ങൾ എന്തായാലും ലൈവ് ഉണ്ടാവും പത്ത് മണിക്ക് ശേഷം. ചായ കുടിച്ചില്ലേ? ഇല്ല, ചായ കുടിച്ചിട്ടില്ല. മക്കൾ വന്നിട്ടില്ല. മക്കൾ വന്നിട്ട് വേണം ചായ കുടിക്കാൻ. താങ്കൾ കുടിച്ചു? വിജേഷ് കുടിച്ചായിരുന്നോ? ചായ കുടിച്ചായിരുന്നോ? ഉം രാവിലെ പതിനൊന്നേ മുപ്പതിനാണ്. ഓ, എന്താടാ ആ ടൈം കൊണ്ടുവന്ന് വെച്ചേക്കണത്? പതിനൊന്നര രാവിലെ. നോക്കാം. ഉം. ആ ടൈമിലൊക്കെ നമുക്ക് കുറച്ച് പണികളൊക്കെ ഉണ്ട്. എല്ലാ ദിവസവും അല്ല, ചില ദിവസങ്ങളിലൊക്കെ ചിലപ്പോൾ ആ ടൈമിലൊക്കെ ആയിരിക്കുള്ളൂ അലക്കിയതും വിരിക്കണതൊക്കെ. കുഞ്ഞു പെണ്ണിന്റെ മൂഡ് പോലെ ഇരിക്കും കാര്യങ്ങൾ. എന്നാലും ശ്രമിക്കാടോ ആ സമയത്ത് വരാനാട്ടോ, ശ്രമിക്കാം രാവിലെ പതിനൊന്നരക്കല്ലേ. ഉം. പിന്നെ എന്നിട്ട് എന്താണ് പരിപാടി എന്താണ്? അരുണക്കുട്ടി ചായ കുടിച്ചു? ടൈം ഉള്ളപ്പോൾ വന്നാലും മതി ചേച്ചി. ഓക്കെ ഓക്കെ, ഞാൻ നോക്കാം, ഞാൻ ശ്രമിക്കാം. ലൈവ് ലൈവ് വരുമ്പോൾ എന്തായാലും നോട്ടിഫിക്കേഷൻ വരും. എന്നാൽ ചില ടൈമിൽ നമ്മിങ്ങനെ പുറത്തൊക്കെ നിന്ന് പണിയെടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ, ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ശ്രദ്ധിക്കൂല നോട്ടിഫിക്കേഷൻ. കയ്യിലൊക്കെ ഫോൺ ഇരിക്കുകയാണെങ്കിൽ ഇടക്കിടക്ക് നോക്കും. ഓക്കെ ഓക്കേടോ, വരാം എന്തായാലും പരമാവധി ഞാൻ നോക്കാം. ഇന്നലെ ഞങ്ങളുടെ മിസ്റ്റർ പെൻസിൽ ഉണ്ടായിരുന്നു. മിസ്റ്റർ പെൻസിലിന് ലൈവ് ഏഴ് മണിക്ക് വരുന്നു പറഞ്ഞ എന്നെ പറ്റിച്ച്. ഞാൻ ഏഴര ആയപ്പോഴേക്കും ലൈവ് നോക്കിയപ്പോണ്ട് കാണുന്നില്ല. അപ്പോൾ ലൈവ് വന്നില്ലെന്നാ വിചാരിച്ചത്. പിന്നെ അവൻ പറഞ്ഞു ഞാൻ എട്ട് മണിക്കാണ് ചേച്ചി വന്നേന്ന്. ടൈം മാറ്റിയത് അവനല്ലേ. മാളവിക ഹായ്. ആ ഹായ് ആർക്കാണ്? എനിക്കുള്ള ഹായാണോ അല്ലെങ്കിൽ അരുണയ്ക്കുള്ള സഹായാണോ? താൻ ചാനൽ നോക്കാൻ പോയേക്കായിരുന്നോ? ഉം എവിടെ വിജേഷ് വന്നിട്ട് പോയാ? ചായ കുടിച്ചോന്ന് ചോദിച്ചു. ഞാൻ തിരിച്ച് ചായ കുടിച്ചോന്ന് ചോദിച്ചപ്പോ ഒന്നും പറഞ്ഞില്ല. ഞാൻ വൺ അവർ മാത്രമേ ഉള്ളൂ ലൈവ്. അതെ, ഞങ്ങളും അതെ നൈറ്റ് വൺ അവറാണ് ഇരിക്കാറ്. പക്ഷെ അതിനിടക്ക് അധികം നമ്മുടെ മെമ്പേഴ്സ് വരികയാണെങ്കിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ കട്ട് ചെയ്ത് പോകൂല. അപ്പൊ പരമാവധി അവർ കുറേ ഇപ്പോൾ രണ്ടോ മൂന്നോ പേരൊക്കെ ഉള്ളെങ്കിൽ ഓക്കെ പറഞ്ഞ് പോകും. അല്ലെങ്കിൽ ഒരു മണിക്കൂർ കൂടുതൽ ഇരിക്കാറുണ്ട്.
ഇപ്പൊ ഇന്ന് ചുമ്മാ ഇങ്ങനെ ഇരിക്കുകയാണല്ലോ. വെറുതെ ഇന്ന് വീഡിയോ കണ്ടോണ്ടിരിക്കേണ്ട, വീഡിയോ ഒന്നും എടുത്തതില്ല എഡിറ്റ് ചെയ്യാനായിട്ട്. അപ്പം എന്തായാലും ഒന്ന് ലൈവ് കുറച്ച് നേരം ഇരിക്കാമെന്ന് വിചാരിച്ചു. ഈ കഴിഞ്ഞ ദിവസവും ഞാൻ കുറച്ച് നേരം ലൈവ് വന്ന് മക്കളൊക്കെ കൂടി കളിക്കണായിരുന്നു. അപ്പോൾ ഈ കുഞ്ഞിതിനെ കൊണ്ടുപോയി അവിടെ ഇരുത്തിക്കൊണ്ട് കുറച്ച് നേരം ഒന്ന് ലൈവ് വന്നായിരുന്നു. പകൽ വരുമ്പോൾ അധികം ടൈം വരാറില്ല. ഒന്നില്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ്, അല്ലെങ്കിൽ പത്ത് മിനിറ്റ്, അല്ലെങ്കിൽ ചിലപ്പോൾ അരമണിക്കൂർ. അരമണിക്കൂർ ഇതുവരെയായിട്ടും വന്നിട്ടില്ല. ഇന്നൊന്ന് അരമണിക്കൂർ വരെ ഇരിക്കാം എന്ന് കരുതി. മക്കൾ വരാനാവണുള്ളൂ. അപ്പം മക്കൾ വരുമ്പോഴേക്കും വരണ നേരം വരെ എന്നുള്ളതിലിരിക്കുകയാണ്. ഒരു പത്തൊമ്പത് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. പിള്ളേരെ കുളിപ്പിക്കാൻ നിർത്തിയോ? ഒക്കെ എന്നാ അവരെ കുളിപ്പിച്ചോ, അവരെ അവരുടെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ കറക്റ്റ് ആയിട്ട്. ഞങ്ങളുടെ കുഞ്ഞിപ്പെണ്ണ് അനങ്ങണുണ്ട്. ഈച്ച വന്നിട്ടുണ്ട് ഇവിടെ. ഉം, ആ കുഞ്ഞിപ്പെണ്ണ് എഴുന്നേറ്റു. ഞാൻ ജോലിയിലാണ്, എങ്കിൽ പോകട്ടെ. ഓക്കേടോ അരുണ, ഓക്കേടോ, thank യൂടോ വന്നേലേ. മാളവികയും പോയി, രണ്ടുപേരും പോയേക്കാണ്. വിജേഷ് വന്നിട്ട് അപ്പം തന്നെ പോയല്ലോ. ചായ കുടിച്ചോന്ന് ചോദിച്ചിട്ട് വിജേഷും പോയി. അതിനിടയിൽ കുഞ്ഞാളവിടെ എഴുന്നേറ്റ്. ഇനി ലൈവ് കാണുമ്പോൾ വരാം. ഓക്കെ, നൈറ്റ് എന്തായാലും പത്ത് മണിക്ക് ശേഷം, അതായത് പത്തര ഒക്കെ ആകുമ്പോഴേക്കും ഞങ്ങൾ ലൈവ് വരാറുണ്ട്. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കണമെങ്കിൽ വന്നോ, വാട്ടാ, നമുക്ക് സംസാരിച്ചിരിക്കാം. Okay okay set. തന്റെ പതിനൊന്നരക്ക് ലൈവ് അല്ലേ? ഓക്കെ, സെറ്റാക്കാം. ഞാനുണ്ട്, മാളവികയുണ്ട്. ആ മാ കുളിക്കാൻ കുളിപ്പിക്കാൻ പോയില്ലേ അവന്മാരാ? Tan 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 ടടൻ ടൻ. നൈറ്റ് ലൈവ് വരുമോ? ലൈവ് വരുമ്പോൾ വരുമോ? മാ മാളവിക ലൈവ് പോകാറുണ്ടോ? താൻ ലൈവ് എത്ര മണിക്കാണ് പോവാറ്? അഞ്ചാറ് പേരുണ്ടല്ലോ അവിടെ ഇരിക്കുന്നവരൊക്കെ വരൂ, നമുക്ക് സംസാരിക്കാം, വരൂ. എല്ലാരും കേട്ടോണ്ടിരിക്കും ഇങ്ങനെ. ഇതിപ്പോ സ്ലോ ആണ് എന്റെ സംസാരം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്. ഈ ടൈമിൽ അങ്ങനെ വരാത്തതിന്റെ പേരിൽ എന്തൊക്കെ എന്താണ് ഇങ്ങനെ സംസാരിക്കുക, ചായ കുടിച്ചാ എന്നൊക്കെ അല്ലേ ചോദിക്കാൻ പറ്റുമോ? ജോലിക്ക് പോകണ്ട ആരെങ്കിലും എന്തെങ്കിലും മിണ്ടിയാലേ മിണ്ടാനും പറ്റുള്ളൂ തിരിച്ച്. നൈറ്റ് ഞങ്ങൾ അങ്ങനെയല്ല, നൈറ്റ് ഞങ്ങൾ ഇരുന്നും കൊണ്ട് ഇങ്ങനെ പ്രേതത്തിന്റെ കഥ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. കഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ അനുഭവം, ചിലർക്കുണ്ടായ അനുഭവങ്ങൾ ഇങ്ങനെ ചോദിച്ചറിഞ്ഞ് ഞാനിങ്ങനെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കും. അതേപോലെ അവർക്കുണ്ടായ അനുഭവങ്ങൾ ഇതേപോലെ കമന്റ് ഇങ്ങനെ നമ്മളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നവരും സംസാരിക്കും.
പിന്നെ ചാനുണ്ടായ അനുഭവങ്ങൾ പറയും. അതിൻ്റെ ഇടയ്ക്ക് മക്കളുണ്ടെങ്കിൽ മക്കൾ പാട്ട് പാടും. അങ്ങനെയൊക്കെ നേരെ നേരെ ഇങ്ങനെ പോകും. അപ്പം ഈ പട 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 പടാന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പം ഈ ടൈമിൽ വരാത്തതിൻ്റെ പേരിലാണോ
இது என்ன கனவா?
കോള് വരുന്നുണ്ടല്ലോ.
மலைகளே மலைகளே, இது என்ன நினைவா? உருகியதே உள்ளம், பெருகியதே
അച്ഛൻ വരുന്നുണ്ട്.
விழி வெள்ளம். விண்ணோடும் நீதான், மண்ணோடும் நீதான்.
അപ്പോൾ എന്താണ് ഇത്ര വൈകിയത് വൈകിയത് ആ ഏ
ആരാ വിളിച്ചേ?
ജിമിയാൻ്റെ വിളിക്കണ്ട, എന്താന്ന് വിളിച്ചു ചോദിക്കട്ടെ കേട്ടോ. അപ്പോ ഞാൻ പോട്ടെ. മക്കൾ വന്നു.
ലൈവാണോ? ലൈവ് സത്യം പറ.
ഉം അവര് വന്നു, അവർക്ക് ചായ അളപ്പിച്ച് കൊടുക്കണം. ഇതാ വന്നേക്കുന്നുണ്ടോ? എവിടെ? അതെവിടെ? അതിന് സൗണ്ട് മാത്രം കേൾക്കണല്ലോ. അതെ,
കാണണ്ട.
വണ്ടി കയറുന്ന സ്ഥലം വരെ രണ്ടുപേരും കൂടി സൈക്കിളിനാ പോണത്. അപ്പൊ ഞാനേ അപ്പൊ ഞാനിപ്പോ പോവേനെ, നമുക്ക് നൈറ്റ് കാണാം. Bye. Okay. ആ കൊച്ചെഴുന്നേറ്റതിന്റെ.